നമസ്കാരം, ഞാൻ സഹന്യ, GHSS Chennangapoyil സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ബാബു അബ്രഹാമിന്റെ ഒരു അനുഭവമാണ് കമ്പിളിക്കണ്ടത്തെ കൽഭരണികൾ. ബാബു അബ്രഹാമിനെ നേരിട്ട് കാണാൻ കഴിഞ്ഞതിൽ ഞാൻ ഏറെ സന്തോഷവതിയാണ്. ഒരു പുസ്തകം എന്നിൽ ഇത്രയേറെ സ്വാധീനം ചെലുത്തിയിട്ടില്ല. കാരണം ഈ പുസ്തകത്തിലെ ഓരോ പേജുകളും മറിച്ചിടുമ്പോൾ എന്റെ കണ്ണിൽ നിന്ന് കണ്ണീരാണ് വന്നത്. ഈ ചിത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു സ്ത്രീ 4 കൽഭരണികൾക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുന്നു. ആ വെള്ളം പിന്നീട് വീഞ്ഞായി മാറുന്നുണ്ട്. ഈ ഒരു സ്ത്രീയാണ് മേരി. മേരി തന്റെ 4 മക്കൾക്കാണ് വെള്ളമൊഴിച്ചു കൊടുക്കുന്നത്. മേരിയുടെ മകനാണ് ബാബു അബ്രഹാം. മേരിക്ക് 4 മക്കളുണ്ട്. ജയസി, ലാലി, ബാബു അബ്രഹാം, ബിന്ദു എന്നിവരാണ് ആ 4 മക്കളും. കള്ളുഷാപ്പിൽ വെച്ച് അച്ഛന്മാർ നേരത്തെ ഉറപ്പിച്ചതായിരുന്നു അബ്രഹാമിന്റെയും മേരിയുടെയും വിവാഹം. ഇതുവരെ കണ്ടിട്ടില്ലാത്ത 2 പേർ വിവാഹിതരായി. അങ്ങനെ മേരി അയാളെ പതിയെ സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ 4 മക്കളുടെ അമ്മയായി. പക്ഷേ അബ്രഹാമിന് ഒരു തെറ്റ് ചെയ്യാറുണ്ട്. ദിവസവും ജോലിക്ക് പോയി കിട്ടുന്ന കാശെല്ലാം കള്ളുഷാപ്പിൽ കൊണ്ട് മദ്യപിച്ച് തിരിച്ചു വരും. രാത്രി തിരിച്ചു വന്നാൽ മേരി ഉപദ്രവിക്കാറുമുണ്ട്. അതിന് മേരി ഒരു സൂത്രം ചെയ്യും. അതായത് മൂത്ത മകളായ ലാലീനെയും കൊണ്ട് അച്ഛന്റെ അടുത്തേക്ക് ചെല്ലും. അതിന് പിന്നിൽ ഒരു കാരണം കൂടിയുണ്ട്. അച്ഛന്റെ പ്രിയ പുത്രിയാണ് ലാലി. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തന്റെ ബാക്കിയുള്ള മക്കളെയെല്ലാം ഒരു ഒളിവിടത്തിൽ അമ്മ സൂക്ഷിക്കും. പിന്നീട് അച്ഛൻ ഉറങ്ങിക്കഴിഞ്ഞാൽ അവരെല്ലാം തിരിച്ച് കട്ടിലിൽ കിടക്കും. ഇങ്ങനെയായിരുന്നു ദിവസവും കടന്നു പോകുന്നത്. ഇതുവരെ ആ ഒളിവിടം അച്ഛൻ കണ്ടുപിടിക്കാതെ ആ അമ്മ നോക്കിയിരുന്നു. അങ്ങനെ ഇരിക്കെ ആ ഒരു വീട്ടിലേക്ക് ഒരു പ്രശ്നം വരികയാണ്. അച്ഛൻ ആ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നു. കാരണം കടമാണ് ആ വീട്ടിൽ നിറയെ. വീട് വരെ പണയത്തിലാണ്. എങ്ങനെ ഈ കടമെല്ലാം അടച്ചു തീർക്കുമെന്ന വേവലാതിയിലാണ് അച്ഛൻ പോകുന്നത് എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പക്ഷെ അപ്പോഴും ആ അമ്മയുടെ മനസ്സ് നീറുകയാണ്. ഈ 4 മക്കളെയും താൻ എങ്ങനെ പോറ്റും? അങ്ങനെയുള്ള സങ്കടങ്ങൾ ആ അമ്മയുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. അങ്ങനെ ദിവസവും അമ്മ ജോലിക്ക് പോയി കടങ്ങളെല്ലാം അടയ്ക്കാൻ ശ്രമിച്ചു. അതിനോടൊപ്പം മക്കൾക്ക് ഭക്ഷണവും. അങ്ങനെ ഇരിക്കെ അമ്മയ്ക്ക് തീരെ വയ്യാത്തൊരവസ്ഥയിലെത്തുകയാണ്. ഈ കടവും തീർക്കണം, മക്കളെ പോറ്റുകയും വേണം. അങ്ങനെ അമ്മ ഒരു വഴി തിരഞ്ഞെടുക്കുകയാണ്, മരണം. ഇടുക്കി ഡാമിലേക്ക് ഒരു ദിവസം അവർ യാത്രയായി. അന്ന് തീരേണ്ട 4 ജീവനുകൾ ഇന്ന് ലോകമെങ്ങും പടർന്നു നിൽക്കുന്നു. പല രാജ്യങ്ങളിൽ അവർ താമസിക്കുന്നു. ബാബു അബ്രഹാം അന്ന് ആ ഒരു ഇടുക്കി ഡാമിൽ തീർന്നുവെങ്കിൽ ഇന്ന് നമുക്ക് ഈ കമ്പിളിക്കണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകം വായിക്കാൻ തന്നെ പറ്റില്ലായിരുന്നു.
ആ ഡാമിലേക്ക് നടക്കുന്നതിനിടയിൽ ജെസ്സി പറയുന്നുണ്ട്, അമ്മേ, എനിക്ക് മരിക്കാൻ പേടിയാണ്, അമ്മ ഞങ്ങളെ എടുത്ത് ചാടിയിട്ടിക്കോളൂ ആദ്യം, എന്നിട്ട് അമ്മ തുള്ളിയാൽ മതിയെന്ന്. അത് കേട്ട് ആ അമ്മയ്ക്ക് ഏറെ സങ്കടമാവുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, മക്കളെ, എനിക്ക് നിങ്ങളെ എടുത്തെറിയാൻ കഴിയില്ല, മക്കൾ തന്നെ തുള്ളുക. ഒരു വാക്ക് എന്നെ ഏറെ വേദനിപ്പിച്ചു. തൻ്റെ മക്കളെ എടുത്തെറിയാൻ പോലും വേദനിക്കുന്ന ആ ഒരു അമ്മയുടെ മനസ്സ് എത്രയേറെ സങ്കടപ്പെടുന്നുണ്ടാവും. ജെസ്സി അപ്പോൾ ഒരു മറുപടി നൽകി, അമ്മേ, നമുക്ക് മരിക്കാണ്ടിരുന്നൂടെ, പകരം വേറെ എവിടെയെങ്കിലും പോയി നമുക്ക് ഭിക്ഷയെടുത്ത് ജീവിച്ചാലോ എന്ന്. ആ ഒരു വാക്കിന് പുറത്ത് പുതിയൊരു ജീവിതത്തിന്റെ തുടക്കമുണ്ടായി. അമ്മ തിരിച്ച് നാട്ടിലേക്ക് വരികയും ജോലിയെടുത്ത് വീട്ടിന്റെ കടം പുതുക്കുകയും ചെയ്തു. അങ്ങനെ പോകുന്നതിനിടയിലാണ് തൻ്റെ 4 മക്കളെയും ഒരു അനാഥാലയത്തിൽ ചേർക്കാൻ അമ്മയുടെ മനസ്സിൽ ഒരു പദ്ധതി ഉണ്ടാവുന്നത്. ജെസ്സിയെ മാത്രം കൂടെ നിർത്തി അമ്മ ബാക്കിയുള്ള 3 മക്കളെയും അനാഥാലയത്തിലാക്കുകയാണ്. പിന്നീട് അനാഥാലയത്തിലുള്ള അനുഭവങ്ങൾ. അവിടെ വെച്ച് ഇടയ്ക്കൊക്കെ മലം കോരേണ്ട ഒരു അവസ്ഥയുണ്ടാവുകയാണ് ബാബു അബ്രഹാമിന്. പക്ഷെ അദ്ദേഹം അന്നത്തെ ദിവസം ഏറെ സന്തോഷവാനാണ്. ധൃതിയിൽ എല്ലാ ജോലിയും ചെയ്യും. അന്ന് രാത്രി അവർക്ക് ചിക്കൻ കറി ഉണ്ടാവും. അതിൻ്റെ പേരിലാണ് അവർ ഇത്രയും സന്തോഷിക്കുന്നത്. ബാബു അബ്രഹാമിന് മാത്രമല്ല, ആ ഒരു അനാഥാലയത്തിലെ 100ഓളം കുട്ടികൾക്കും ആ ഒരു സന്തോഷമുണ്ടായിരുന്നു. അനാഥാലയത്തിൽ വെച്ച് എത്രയോ വേദനിച്ചിട്ടുണ്ട് ബാബു അബ്രഹാം. തൻ്റെ അനിയത്തി ബിന്ദുവിനെ കാണാണ്ടായപ്പോൾ തന്നെ ആ ഒരു അനാഥാലയത്തിൻ്റെ ഉടമസ്ഥയുടെ കയ്യിൽ നിന്ന് ബാബു അബ്രഹാമിന് ചൂരൽ കൊണ്ട് ചുട്ട അടി കിട്ടുന്നു. എന്തുകൊണ്ടാണ് തൻ്റെ അനിയത്തിയെ കാണാണ്ടായപ്പോൾ ബാബു അബ്രഹാമിന് തിരിഞ്ഞു പോകാണ്ടിരിക്കാത്തത് എന്നൊരു ചോദ്യം അവിടെയില്ല. തൻ്റെ അനിയത്തിയെ കാണാണ്ടായാൽ ഏതൊരാങ്ങളെയും അല്ലെങ്കിൽ ഏതൊരു പെങ്ങളും അവരെ തെരഞ്ഞു പോകും. അത് എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ആ ഒരു സന്ദർഭത്തിൽ ആ ഒരു മുതലാളി, ആ ഒരു അമ്മ, ഒരു അമ്മയാണത്, എന്നിട്ടും ആ ഒരു ബാബു അബ്രഹാമിന് അടി കൊടുത്തത്? അങ്ങനെ ഒരു ചോദ്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബിന്ദുവിനെ തിരിച്ചു കിട്ടി എന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അങ്ങനെ 3 വർഷത്തിന് ശേഷം അമ്മ തൻ്റെ മക്കളെ കൂട്ടാനായി വരികയാണ്. അന്ന് മക്കളെ കണ്ടിട്ട് അമ്മ അന്നത്തെ ദിവസം ആ അനാഥാലയത്തിൽ ചെലവഴിക്കുകയും പിറ്റേ ദിവസം തന്നെ മക്കളെയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലുകയുമാണ് ചെയ്തത്. ബാബു അനാഥാലയത്തിൽ വെച്ച് മിടുക്കനായി പഠിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ തിരിച്ചു വീട്ടിലെത്തിയപ്പോഴും അവൻ്റെ പഠനകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ബാബു അബ്രഹാമിനെ നല്ല രീതിയിൽ വളർത്തി. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു. അച്ഛൻ്റെ തിരിച്ചു വരവ് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ അച്ഛന് ആരോഗ്യമെല്ലാം ക്ഷയിച്ചു കഴിഞ്ഞിരുന്നു.
ആ സമയത്ത് മക്കളെല്ലാം ഒരുമിച്ച് പറയുന്നുണ്ട്, ഈ അച്ഛനെ വീട്ടിൽ കയറ്റണ്ട എന്ന്. പക്ഷെ ആ അമ്മ അതൊന്നും വകവയ്ക്കുന്നില്ല. ഇത് നമ്മുടെ അച്ഛനാണ്, അച്ഛൻ എങ്ങനെയാണെങ്കിലും അമ്മയ്ക്ക് സുന്ദരനാണ് എന്നാണ് അമ്മ പറയുന്നത്. ഒരു വാക്കിന് പുറത്ത് അച്ഛൻ ആ വീട്ടിൽ കയറുന്നു. അച്ഛൻ്റെ ആരോഗ്യം പതിയെ പതിയെ മേരി തിരിച്ചെടുക്കുന്നു. പക്ഷെ പിന്നീട് അച്ഛൻ ദിവസവും മദ്യപിച്ച് വീട്ടിലെത്തുന്നു. പഴയ തെറ്റുകൾ വീണ്ടും ചെയ്യുന്നു, അമ്മയെ ഉപദ്രവിക്കുന്നു. ആ ഒരു സമയത്ത് ബാബു അബ്രഹാം ഫ്രാൻസിലായിരുന്നു. അവിടെ വെച്ച് ജോലികൾ ചെയ്യാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ആ ഒരു സമയത്താണ് അദ്ദേഹം അറിയുന്നത് തൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആണെന്ന സത്യം. അമ്മ ഇത്രയും കാലം മറച്ചു വെച്ചിരിക്കുകയായിരുന്നു ആ സത്യം. തൻ്റെ മകളുടെ കല്യാണം കഴിയട്ടെ, എൻ്റെ മോൻ നല്ല ഉന്നത വിദ്യാഭ്യാസം നേടട്ടെ, ഇങ്ങനെ നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്ന ക്യാൻസറിൻ്റെ സ്റ്റേജുകൾ. ഇങ്ങനെ ഇരിക്കെ ഡോക്ടർ പറഞ്ഞാണ് ബാബു അബ്രഹാം ഈ സത്യങ്ങൾ അറിയുന്നത്. പിന്നെ അമ്മയുടെ രോഗത്തിനുള്ള ചികിത്സയ്ക്കായിരുന്നു അദ്ദേഹം സമയം മാറ്റിവെച്ചത്. ജെസ്സി അയക്കുന്ന ചെറിയ ചെറിയ കത്തുകൾ അദ്ദേഹത്തിന് അമ്മയുടെ രോഗത്തെപ്പറ്റി അറിയിച്ചു കൊണ്ടിരുന്നു. അമ്മയൊന്നും ബാബു അബ്രഹാമിനോട് പറയുകയില്ലായിരുന്നു. ജെസ്സി സന്യാസ ജീവിതമാണ് തിരഞ്ഞെടുത്തത്. ലാലിയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ അവൾ ഭർത്താവിൻ്റെ വീട്ടിൽ താമസിച്ചു. ഇടയ്ക്ക് അമ്മയെ കാണാൻ വീട്ടിലേക്ക് വരും. ലാലിയുടെ പ്രസവം കഴിഞ്ഞ് ലാലിക്കൊരു പെൺകുട്ടിയുമുണ്ടായി. ഫ്രാൻസിലുണ്ടായിരുന്ന ബാബു അബ്രഹാം ഇടയ്ക്ക് നാട്ടിൽ വന്ന അമ്മയുടെ ഒപ്പം സമയം ചെലവഴിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് 2 മാസത്തെ അവധിക്ക് അദ്ദേഹം നാട്ടിലേക്ക് വരുന്നത്. 2 മാസം അമ്മയോടൊപ്പം സന്തോഷമായി ജീവിച്ചു. അമ്മയുടെ പണ്ടത്തെ കളിയും ചിരിയും തിരിച്ചു വരാൻ തുടങ്ങിയിരുന്നു. അപ്പോഴാണ് ബാബു അബ്രഹാം ആ ഒരു സത്യം തിരിച്ചറിയുന്നത്. തൻ്റെ അച്ഛൻ അമ്മയെ പതിയെ പതിയെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർ തമ്മിൽ പ്രണയത്തിലാണോ എന്നുവരെ അദ്ദേഹം സംശയിച്ചു നിന്ന ഒരു സന്ദർഭം. അങ്ങനെ 2 മാസത്തിന് ശേഷം തൻ്റെ അമ്മയെ അച്ഛൻ്റെ കൈകളിൽ ഏൽപ്പിച്ച് ബാബു അബ്രഹാം തിരിച്ച് ഫ്രാൻസിലേക്ക് പോകുന്നു. പിന്നെ 2000 ഫെബ്രുവരി 15-ന് ആ ഒരു മേരി, എല്ലാവർക്കും തൻ്റെ മക്കൾക്ക് കരുത്തായി നിന്ന ആ ഒരു അമ്മ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. ആ 4 മക്കളെയും ഞെട്ടിച്ച ആ ഒരു വാർത്ത. ശരിക്കും മേരി ഞങ്ങളുടെ തന്നെ അമ്മയായി, മലയാളികളുടെ എല്ലാവരുടെയും അമ്മയായി മാറിക്കഴിഞ്ഞു ഈ പുസ്തകത്തിലൂടെ. മേരിയുടെ കരുത്തും മേരിയുടെ ധൈര്യവും എല്ലാവരെയും അമ്പരിപ്പിക്കുന്നതാണ്. കാരണം പണ്ട് കാലത്ത് സ്ത്രീകൾ ജോലിക്ക് പോകുന്നതും അവർ തൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നതുമൊക്കെ വലിയൊരു കാര്യമായാണ് മറ്റുള്ളവർ കാണുന്നത്. സ്ത്രീകൾക്ക് ഒരു പരിഗണനയും കൊടുക്കാത്ത കാലം. അപ്പോഴും മേരി തൻ്റെ മക്കൾക്ക് വേണ്ടി ജോലിക്ക് പോയി അവർക്ക് വേണ്ടി അധ്വാനിച്ചു കൊണ്ടിരുന്നു. ഇപ്പോൾ ഇതൊക്കെ വായിക്കുമ്പോൾ ഒരു സ്ത്രീയായതിൻ്റെ പേരിൽ ഞാൻ ഏറെ അഭിമാനം കൊള്ളുന്നു.
സത്യത്തിൽ മേരിയെ പോലെ ഒരു അമ്മയാവാൻ പലർക്കും ഇന്ന് കഴിയുന്നില്ല എന്നത് എത്ര ദുഃഖകരമാണ്. ഒരു കുട്ടി അവരുടെ ഒരു പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ മറ്റൊരാളെ കണ്ട് പഠിക്കാൻ അവരുടെ മാർക്കുകൾ വളരെ ചെറുതാണെന്ന് പല അമ്മമാരും പറയുന്നുണ്ട്. പക്ഷേ ബാബു അബ്രഹാമിന് 10-ൽ മാർക്ക് കുറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത്, എൻ്റെ മകന് ഇത്ര മാർക്ക് മതി, അവൻ ജീവിതത്തിൽ വിജയിച്ചാൽ മതി. ഇപ്പോൾ പല കുട്ടികളും അത് തന്നെയാണ് ഇല്ലാതെ പോകുന്നത്. പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് വാങ്ങും, പക്ഷെ ജീവിതം എന്ന പരീക്ഷയിൽ അവർ പലപ്പോഴും തോറ്റുകൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെയുള്ള ഒരു ഉത്തരം തന്നെയാണ് ഈ ഒരു പുസ്തകം. ബാബു അബ്രഹാമിന്റെ ജീവിതം പലർക്കുമുള്ള വലിയ ഉദാഹരണമായി മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവം പലർക്കും വലിയ ഉപകാരമായി മാറിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സഹനശേഷിയും അദ്ദേഹത്തിന്റെ അമ്മയുടെ അനുഭവങ്ങളും മറ്റുള്ളവർക്ക് ഏറെ കരുതലായി മാറുന്നു. 6-ാം ക്ലാസ് വരെ പഠിച്ച മേരിക്ക് ലോകാനുഭവം ഒരുപാടുണ്ട്. സമൂഹത്തിലൂടെയാണ് അവർ വിദ്യാഭ്യാസം നേടിയത്. അതാണ് യഥാർത്ഥ സത്യം. നാം പലരും ചെയ്യാത്തൊരു കാര്യമാണ്. നാം പുസ്തകത്തിലുള്ളത് വായിച്ചു പഠിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, സമൂഹം എന്ന ലോകത്തേക്ക് ഇറങ്ങിച്ചെല്ലുകയും അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.